ആരാ ഈ വാവ്?
ഞമ്മളാണ് വാവര്, വളർകാലൻ വാവര്. ഈ വാവരെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവൻ ആരാണ്ടാ ഇവര്?
കായംകുളത്തെ രാജകൊട്ടാരത്തിലെ കൊട്ടാരം നർത്തകികളാണ്.
കൊള്ളാം, കൊട്ടാരം നർത്തകികള്. കായംകുളത്ത് രാജസദസ്സിനെ ഹരാക്ക് പിടിപ്പിക്കണ നല്ല മൊഞ്ചുള്ള ആട്ടക്കാരികള്. ഞമ്മളുകൂടി കാണട്ടപ്പാ നിങ്ങളെ ആട്ടം.
ഞങ്ങൾ കൊട്ടാരം നർത്തകികളാണ്. ദേവദാസിമാർ കൊട്ടാരങ്ങളിലല്ലാതെ മറ്റെങ്ങും നൃത്തം ചെയ്യാറില്ല.
അപ്പപ്പാ, ഇതും കൊട്ടാരമാണ്, വാവരുടെ കൊട്ടാരം. വാവർ ചക്രവർത്തി വാഴുന്ന മഹാകൊട്ടാരം. ആട് ആടാൻ
ഇല്ല, ഞങ്ങൾ ഇവിടെ നൃത്തം ചെയ്യില്ല.
നിങ്ങളെ നൃത്തം ചെയ്യും. ഇപ്പോ ഇവിടെ ഈ വാവരുടെ മുന്നിൽ നിങ്ങളുടെ നൃത്തം കാണാനുള്ള പൂതി കൊണ്ടൊന്നുമല്ല നമ്മൾ പറയണത്. നിങ്ങളെക്കാൾ നല്ല മൊഞ്ചുള്ള പെണ്ണുങ്ങള് അറബി പൊന്നിട്ട് അത്തർ പൂശി വാവരുടെ മുന്നിൽ അഴിഞ്ഞാടിയിട്ടുണ്ട്. അവരാരെയും വാവര് മോഹിച്ചിട്ടില്ല. ഒരു പെണ്ണിനെയും വാവര് മോഹിച്ചിട്ടില്ല. ഇന്നേ വരെ ഒരു പെണ്ണിനെയും വാവർ കടന്നാക്രമിച്ചിട്ടുമില്ല. ഒരു പെണ്ണിന്റെയും ചാരിത്രം ഇന്നേ വരെ വാവര് നശിപ്പിച്ചിട്ടില്ല. അത് സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മുടെ ഉമ്മ നമ്മളെ പഠിപ്പിച്ച പാഠം, ഉമ്മയ്ക്ക് നമ്മൾ കൊടുത്ത വാക്ക്. പിന്നെ ഇപ്പൊ നിങ്ങളെ കൊണ്ട് നൃത്തം ചെയ്യിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാ, നിങ്ങളുടെ നൃത്തം കണ്ട ആനന്ദിക്കാനല്ല, മറിച്ച് കായംകുളം കൊട്ടാര നർത്തകികള് വാവരുടെ മുന്നിൽ നൃത്തം ചെയ്തു എന്ന കീർത്തിക്ക് വേണ്ടി. ആട് ആടാൻ. അല്ല, ആരാണപ്പ ഈ പുതിയ അവതാരം?
ഇവൻ പേര് കേട്ട സംഗീതജ്ഞനാണ്.
അപ്പപ്പാ,
ഇയാളെ ഒരു ക്ഷേത്രത്തിൽ നിന്നാണ് പിടിച്ചുകൊണ്ടുവന്നത്. പാട്ടുപാടി മഴ പെയ്യിച്ചിട്ടുണ്ടത്രേ ഇയാള്.
പാട്ടുപാടി മഴ പെയ്യിച്ചെന്നോ? വിഡ്ഢി, നീയും വിശ്വസിച്ചോ ഈ പമ്പര വിഡ്ഢിത്തം?
വിഡിത്തമല്ല, സത്യമാണ്, സത്യം. സംഗീതത്തിന്റെ മാസ്മര നിസരിയിൽ ശിലകൾ അലിയും, മഞ്ഞുമലകൾ ഉരുകും, മഹാരോഗങ്ങൾ സുഖപ്പെടും. സംഗീതത്തിന്റെ അമൃതവർഷിണി രാഗത്തിൽ കാർമേഘങ്ങൾ രൂപപ്പെടും. അത് പെരുമഴയായി പെയ്തിറങ്ങും.
7 അക്ഷരങ്ങൾ നീട്ടിപ്പാടിയാ മഴ പെയ്യുമെന്നോ?
അതേ, അക്ഷരം അഗ്നിയാണ്. അക്ഷരക്കൂട്ടത്തിലെ സപ്തസ്വരങ്ങളിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു. അക്ഷരങ്ങളെയും സംഗീതത്തെയും അറിയുന്നവർ ഈശ്വരനെ അറിയും.
സംഗീതം കേട്ടാൽ പട്ടിണി മാറുമെന്ന് കൂടി പറയാമായിരുന്നു.
അതും ശരിയാണ്. സംഗീതം ജീവവായുവും പ്രാണവായുവുമാണ്. ശ്വാസോച്ഛ്വാസം പോലും താളനിബദ്ധമാണ്.
എന്നാ നമ്മൾ കൂടി കാണട്ടെ നിന്റെ സംഗീതത്തിന്റെ സിദ്ധി, നമ്മൾ കൂടി കേൾക്കട്ടെ നിന്റെ സംഗീതം.
നാം ഈശ്വര സന്നിധിയിൽ മാത്രമേ പാടാറുള്ളൂ.
ഇന്ന് വാവരുടെ മുന്നിൽ നീ പാടിയിരിക്കും.
പാടി മഴ പെയ്യിച്ചില്ലെങ്കിൽ ഈ നാവ് കൊണ്ട് നിനക്കിനി ഒരിക്കലും പാടേണ്ടി വരില്ല. പാട്, പാടാൻ.
എന്നാവിൻ നാദത്തിൻ ഹരിശ്രീ കുറിച്ചൊരമ്മേ, അനവദ്യ സ്വരദായികേ, ഈ വിശ്വമാകെ നിൻ മണിനൂപുരധ്വനി ഇമ്പമായി മന്ത്രമായി നിറയ്ക്കൂ. ദൊം ദം ധനം ധനം ദൊം ധന ദൊം ദൊം ധനം ധനം ദൊം വിരിയുന്ന സരസിജത്തിൽ വിളങ്ങും നിലാമണി വിളക്കേ, വിരിയുന്ന സരസിജത്തിൽ വിളങ്ങും നിലാമണി വിളക്കേ, ശ്രുതിയാകെ ഇരുളവെ മിഴിനീര് പെയ്യവേ ഒരു നിർജ്ജരിയാകൂ, ഉണർവിൻ നവനിർജ്ജരിയാകൂ, നീ ഒഴുകുവിരാമം. വിരിയുന്ന സരസിജത്തിൽ വിളങ്ങും ഒരു നിലാമണി വിളക്കേ, ശ്രുതിയാകെ ഇരുളവെ മിഴിനീര് പെയ്യവേ ഒരു നിർജ്ജരിയാകൂ, ഉണർവിൻ നവനിർജ്ജരിയാകൂ, നീ ഒഴുകുവിരാമം. എരിയുന്ന സരസിജത്തിൽ വിളങ്ങും നറുനിലാമണി വിളക്കേ. ഗമദ ഗമദാനി സരിഷാ ധന ധം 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 ധന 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 ധന.
ഗമദാനി സാനി സ ഗമദാനി സാനി സ ഗമദാനി സാനി സ. പെയ്യാത്ത മഴമേഘങ്ങൾ തേടും ഒരു മേഘമൽഹാരിനെ, പെയ്യാത്ത മഴമേഘങ്ങൾ തേടും ഒരു മേഘമൽഹാരിനെ. തടം തല്ലും സ്വരവർഷമേ, തടം തല്ലും സ്വരവർഷമേ പെയ്യൂ ഒരു സർഗഹർഷോന്മാദം. തടം തല്ലും സ്വരവർഷമേ പെയ്യൂ ഒരു സർഗഹർഷോന്മാദം. ഗമദ ഗമദാനി സരിസ ഗമദനി ഗമദാനി സരിസ. മാലകൾ അണിയും ഗഗനം കൂല നടന വിലാസിതരംഗം ഹിന്ദുനാദതരംഗാവലികളിൽ കിന്നരഗായക വൃന്ദം മുകുളം ഇരുനീർ തോരാ കണ്ണീർ പോലെ കണ്ണീയാത്ത പ്രവാഹം പോലെ വർഷമേ താളഘോഷം നിറയെ മാരി പെയ്യും സാന്ദ്ര ചടുലനാദം വർഷമേ.